തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കരുവാരകുണ്ട് കേരള എസ്റ്റേറ്റിലെ റബ്ബർ തോട്ടത്തിൽ കണ്ടത് അഞ്ചു വയസ്സ് പ്രായം തോന്നിക്കുന്ന കടുവ. ഡി എഫ് ഒ ജി തനിക്ലാലിന്റെ നേതൃത്വത്തിൽ ഈ ഭാഗത്തിൽ തിരച്ചിൽ നടത്തി. കടുവയുടെ കാൽപാദങ്ങളും കാഷ്ടവും വേട്ടയാടിയ പന്നിയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തി. രാവിലെ ടാപ്പിംഗ് തൊഴിലാളികളാണ് കടുവയെ ആദ്യം കണ്ടത്. തുടർന്ന് ആർ ആർ ടി അംഗങ്ങൾ ഈ ഭാഗത്ത് പരിശോധന നടത്തുകയും ഉച്ചയോടെ കടുവയുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ചെയ്തു. തുടർന്ന് വൈകുന്നേരം ഡി എഫ് ഒ ജി തനിക്ലാലിന്റെ നേതൃത്വത്തിൽ വനപാലകർ ഈ ഭാഗത്ത് പരിശോധന നടത്തിയത്. പാറയ്ക്ക് മുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗത്തായി കടുവയുടെ രണ്ട് കാൽപാദങ്ങൾ വ്യക്തമായി കാണാം. തൊട്ടു താഴെയായി ജലാംശം നഷ്ടപ്പെട്ടിട്ടില്ലാത്ത കാഷ്ടവും കണ്ടെത്തി. അതിനു താഴെയാണ് വേട്ടയാടിയ പന്നിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് ഈ ഭാഗത്ത് പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്.
ഈ മേഖലയിൽ ഇന്ന് എസ്റ്റേറ്റിൽ രാവിലെ കടുവേനെ കണ്ടതായിട്ട് എസ്റ്റേറ്റിന്റെ ഉടമ വിളിച്ചറിയിക്കുകയും അതിനെ തുടർന്ന് ആർ ആർ ടി സംഘം ഇവിടെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ആർ ആർ ടി സംഘം പരിശോധന നടത്തിയതിൽ പരിശോധന സമയത്ത് കടുവ ഓടിപ്പോകുന്നവർ കണ്ടിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ അറിയിച്ചത്. തുടർന്നാണ് ഞാനും ബാക്കിയുള്ള സംഘം കൂടി നേരിട്ട് വന്ന് പരിശോധിച്ചത്. അവർ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
എൻ ടി സി എ ചട്ടപ്രകാരമുള്ള കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആവശ്യമെങ്കിൽ കൂട് സ്ഥാപിക്കാനാണ് തീരുമാനം. News bureau, Karuvarakundu.